ബിഗ്‌ബോസ് S six അതിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻസിനെയൊക്കെ നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യാൻ പോവുകയാണ്. ഈ സീസൺ തുടങ്ങിയ സമയത്ത് പലരും പറഞ്ഞിരുന്നു മുൻ സീസണുകളെ അപേക്ഷിച്ച് ഏറ്റവും മോശം ബിഗ് ബോസ് സീസൺ ഇതാണെന്ന്, സീസൺ സിക്സ്. പക്ഷേ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ പലരുടെയും പ്രിയപ്പെട്ട സീസണായി മാറുന്നുണ്ട് ഇത്. ഇപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് നോക്കുവാണെങ്കിൽ അർജുന് അർജുൻ ടാസ്ക് ഒക്കെ വന്നു കഴിഞ്ഞാൽ അർജുൻ്റെ അർജുൻ വേറെ ലെവലാട്ടോ. അതുപോലെ തന്നെ അഭിഷേകിൻ്റെ പെർഫോമൻസ് എടുത്തു പറയേണ്ടതാണ്. ഫിനാലെ ടാസ്ക് എല്ലാം വളരെ നന്നായിട്ട് ചെയ്ത് ടിക്കറ്റ് ഫിനാലയിൽ വിൻ ചെയ്ത് പുള്ളി ഫൈനലിൽ എത്തിയിരിക്കുകയാണ്. പെണ്ണുങ്ങളുടെ കൂട്ടത്തിലൊരു പെൺപുലി എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് അത് ജാസ്മിനാണ്. ഇപ്പോൾ എത്രയൊക്കെ പറഞ്ഞാലും ഒരുപാട് ഹേറ്റേഴ്സ് ഉള്ള പോലെ തന്നെ ജാസ്മിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷേ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ജിന്റോയാണ്. ജിന്റോ ജയിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ എല്ലാവരോടും ഒന്നേ പറയാനുള്ളൂ, അടിച്ച് കയറി വാ. കൂടുതൽ വീഡിയോസിന് സബ്സ്ക്രൈബ്.